ആതിരപ്പള്ളി വാട്ടർ ഫാൾസിലാണ് ഇപ്പോൾ ഞാൻ. നടുവിൽ ഒരു വെള്ളിച്ചങ്ങല കെട്ടിയതുപോലെ ഒരു പുഴ അങ്ങനെ ഒഴുകി വരുന്നു. കരിമ്പാറകൾക്കിടയിലൂടെ അത് ഒഴുകി വന്ന് താഴെ വലിയൊരു ഗർത്തത്തിലേക്ക് പതിക്കുകയാണ്. ഇതാണ് കാഴ്ച. ഇതിൻ്റെ യഥാർത്ഥ കാഴ്ച കാണണമെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകണം. ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ഇന്നത്തെ എൻ്റെ യാത്രക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കൊപ്പമാണ് ഇന്നത്തെ എൻ്റെ യാത്ര. സമിതി അംഗങ്ങൾ ഓരോരുത്തരായി അങ്ങനെ താഴേക്ക് നടന്നു നീങ്ങുകയാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിലാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ്. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒരു ടിക്കറ്റ് എടുത്താൽ ആതിരപ്പള്ളി കഴിഞ്ഞാൽ വാഴച്ചാൽ വാട്ടർഫാൾസും കൂടെ ഒന്ന് പോയി കാണാം. പോകുന്ന വഴി അതിദുർഘടം തന്നെയാണ്. പണ്ട് ഏതോ കാലത്ത് വിരിച്ച പഴയ കരിങ്കൽ പാളികൾ. അതിൻ്റെ ഇടയിൽ നിന്നും മണ്ണെല്ലാം ഒലിച്ചു പോയി വലിയ കുഴികൾ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക്. ഒട്ടും മോശമല്ലാത്ത അതേപടി നിൽക്കുന്ന ബാരിക്കേഡുകളും. ഇത്രയും വരുമാനം ഒക്കെ ഉണ്ടാക്കിത്തരുന്ന ഈ ഒരു പദ്ധതിക്ക് എന്താണ് നമ്മുടെ ഭരണകർത്താക്കൾ അധികം ചെലവ് ചെയ്യാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നല്ല രീതിയിൽ നല്ല ഇൻ്റർലോക്ക് വിരിച്ച് അതിമനോഹരമാക്കി ജനങ്ങൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാവുന്ന രീതിയിൽ ആക്കാവുന്നതേ ഉള്ളൂ.
നിങ്ങളൊക്കെ നടന്നു പോരുന്നാല്.
ദിവസേന വിദേശികളടക്കം ഒരുപാട് പേര് സന്ദർശിക്കുന്ന ഒരു ഇടമാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ്. താഴേക്ക് ഇറങ്ങി ചെല്ലുന്തോറും വഴി അതിദുർഘടം തന്നെയാണ്. വാട്ടർഫാൾസിന് അടുത്ത് എത്താറായിരിക്കുന്നു. സമിതി അംഗങ്ങളൊക്കെ ഓരോരുത്തരായി നടന്നു നീങ്ങി ഇവിടെ ഒരുമിച്ച് കൂടി വിഷ് ചെയ്യുകയാണ്.
ഇതാണ് കാഴ്ച. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കാണ്. എല്ലാവരും സെൽഫി എടുത്തും മറ്റുമൊക്കെ സമയം ചെലവഴിക്കുകയാണ്. വാട്ടർഫാൾസിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചു.